മനുഷ്യരെ കുറിച്ച് പറയുമ്പോൾ മനുഷ്യർ വ്യത്യസ്ത ചിന്താഗതിക്കാരാണ്, വ്യത്യസ്ത കഴിവുള്ളവരാണ്. ഒരു മനുഷ്യർ ആറ് തരം വിഭാഗത്തിൽപ്പെട്ടവർ, ഓരോ മനുഷ്യരും ആറിലൊരു വിഭാഗത്തിൽപ്പെട്ടവർ. അതിൽ ഒന്നാമത്തെ വിഭാഗം ലക്ഷ്യബോധമില്ലാത്തവരാണ്. യാതൊരു ലക്ഷ്യമില്ലാതെ നമ്മളങ്ങനെ ജീവിച്ചു പോകുന്നു എന്നുള്ളതാണ്. അതിൽ ഖുർആൻ തന്നെ പറയുന്നു, ഉലായിക്ക കൽ അൻആം, അവർ മൃഗങ്ങളെ പോലെയാണ്, അതല്ലെങ്കിൽ ഒഴിഞ്ഞ വീട് പോലെയാണ്, അവർക്കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. രണ്ടാമത്തെ വിഭാഗം ലക്ഷ്യമുണ്ട് ചിലർക്ക്, പക്ഷെ അത് എങ്ങനെ നേടിയെടുക്കണമെന്ന് അറിയാൻ കഴിയാത്ത ആളുകൾ. ലക്ഷ്യമുണ്ട്, എനിക്കൊരു വലിയൊരു മഹാനാകണം, വലിയൊരാളാകണം എന്നൊരു ലക്ഷ്യമുണ്ട്, പക്ഷെ അത് എങ്ങനെ നേടിയെടുക്കണമെന്ന് അറിയാത്ത ആളുകൾ. യെസ്. മൂന്നാമത്തെ വിഭാഗം ലക്ഷ്യവുമുണ്ട്, അത് നേടിയെടുക്കാനും അറിയാം, പക്ഷെ ഞാൻ അങ്ങോട്ട് പോയാൽ ആളുകൾ എന്നെ എന്ത് വിചാരിക്കും, ആ ചിന്താഗതി. അപ്പം നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിങ്ങളുടെ നല്ലൊരു പ്രഭാഷകനാകണം, വലിയൊരു ട്രെയിനറാകണം, വലിയൊരു കഴിവുള്ള ഒരാളെ ചിന്തയുണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ട് പോയാൽ ആളുകൾ നമ്മെക്കുറിച്ച് എന്ത് വിചാരിക്കും, ആ ചിന്താഗതിക്കാരുണ്ട്. നാലാമത്തെ വിഭാഗം, അവർക്ക് ലക്ഷ്യമുണ്ട്, എന്തും നേടിയെടുക്കാൻ കഴിയും, പക്ഷെ ഞാൻ അത് ചെയ്താൽ എന്ത് സംഭവിക്കും എന്ന് ചിന്തിക്കുന്നതാണ്. ഞാൻ സ്വന്തം സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്താൽ അതെന്തെങ്കിലും പ്രശ്നമാകുക എന്നുള്ള ഒരു തരം പേടി ആ ജാതി ആളുകളുണ്ട്. അഞ്ചാമത്തെ വിഭാഗം, അവർക്ക് ലക്ഷ്യവുമുണ്ട്, അത് എന്ത് നേടിയെടുക്കാനും അറിയും, പക്ഷേ ഒരു ലക്ഷ്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആളുകൾ. ഒരു ലക്ഷ്യത്തിൽ മാത്രം. ഇപ്പോൾ ഉദാഹരണം, നമ്മളൊരു വീട് വെക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആ വീട്ടിൽ മാത്രം ഒതുങ്ങിക്കഴിഞ്ഞുകൊണ്ട് പിന്നെ ഒരു യാതൊരു ചിന്തിക്കാത്ത വിഭാഗം. ആറാമത്തെ വിഭാഗം, ലക്ഷ്യവുമുണ്ട്, എന്ത് നേടിയെടുക്കാനും അറിയും, ഓരോ ലക്ഷ്യം കഴിയുമ്പോഴും അടുത്ത ലക്ഷ്യം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതിന് നമ്മൾ ഏത് വിഭാഗക്കാരാണ്? നമ്മൾ കേരളത്തിൻ്റെ അകത്തും പുറത്തൊക്കെ പ്രശസ്തി ആർജിച്ച ബഹുമാനപ്പെട്ട ബാബുരാജ് സാർ നമ്മുടെ ക്ലാസ് ക്ലാസ്സിലെ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രശസ്തി ആർജിച്ച ബഹുമാനപ്പെട്ട മൂസ ഹജ്ജി, അതുപോലെ തന്നെ എനിക്ക് മുമ്പ് ഇവിടെ സ്വാഗത പ്രഭാഷണം നിർവഹിച്ച് സംസാരിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് സിദ്ദീഖ് സാർ, അതുപോലെ തന്നെ ചുരുക്കം ചില വാക്കുകളാൽ ആശംസാ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട മൻസൂർ സാർ, ശ്രീമതി വഹീദ മാഡം, ശ്രീമതി സോണി, അവസാനം നന്ദി പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട അസീസ് മാഷ്, മറ്റു വേദിയിലും സദസ്സിലും സന്നിഹിതരായ മാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നന്മ സാംസ്കാരിക വേദി സംഘടിപ്പിച്ച ഒരു സൈക്കോളജിക്കൽ ക്ലാസ്സിലാണ് നമ്മളൊക്കെ ഒത്തുകൂടിയിരിക്കുന്നത്. നന്മ സാംസ്കാരിക വേദിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരുപാട് വർഷങ്ങളോളമായി ഈ സ്ഥ- ഈ വേദി നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ സംഘടനയുടെ കീഴിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു, ഒരുപാട് ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ ഉയർച്ചയും പ്രോത്സാഹനമൊക്കെ ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ്. തുടർന്നും ഇതുപോലെ സഹായ സഹകരണങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് ആമുഖമായി നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം മാനസിക പിരിമുറുക്കം എങ്ങനെ ഒഴിവാക്കാം. സത്യത്തിൽ നമുക്കൊക്കെ മൻ- എല്ലാ മനുഷ്യന്മാർക്കും മാനസികമുണ്ട് അല്ലേ? എല്ലാവർക്കും ഉണ്ട്. ഇത് പറയുമ്പോൾ ഇന്നലെ ഞാനൊരു ക്ലാസ് കഴിഞ്ഞ് ഒരു അവിടെ വന്നവർക്കൊക്കെ ഭക്ഷണം ഉണ്ടായിരുന്നു. ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ ഭക്ഷണ ഹാളിൽ ചെന്നിരുന്നു. നല്ല വിപുലമായ ഭക്ഷണം അവർ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു പ്രഗത്ഭ ഒരു ഭണ്ഡാരം കൂടിയാണ്. അങ്ങനെ ഭക്ഷണത്തിന് അദ്ദേഹം ഒരു ചെമ്പിൽ ബിരിയാണി കൊടുന്നു വെച്ചു, ചോറ് റൈസ് മാത്രം. അങ്ങനെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളത് എടുത്തു. ബാക്കിയൊക്കെ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഭക്ഷണം ഞങ്ങൾ തന്നെ കുറേശ്ശെ എടുത്തും കണ്ട് ബാക്കി വരുമെന്ന് വിചാരിച്ച് ഞങ്ങൾ കാത്തിരിക്കുകയാണ്, വരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ ഭക്ഷണം കഴിച്ച് കഴിയുന്നതിൻ്റെ കുറേ കഴിഞ്ഞതിന് ശേഷം മാംസം ചിക്കനൊക്കെ കുറച്ച് കൊണ്ടുവരുന്നത്. അതും കഴിഞ്ഞ് അവസാന സമയത്താണ് ബാക്കിയുള്ള വിഭവം കൂടി കൊണ്ടുവരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എല്ലാ മനുഷ്യർക്കും ഇതുപോലൊരു മാനസികമുണ്ട്, കുറച്ച് സമയം മാനസികമുണ്ട്. സംഗതി ശരിയാണ്. അപ്പോൾ അതിൽ നിന്ന് അത് നമ്മൾ മാനസികം കൂടുതലായി കഴിഞ്ഞാൽ വളരെ പ്രയാസമാണ്. അത് നമ്മൾ ഇതുപോലത്തെ നമ്മളെ പ്രഗത്ഭരായ സൈക്കോളജിക്കൽ ട്രെയിനർമാരൊക്കെ സംഘടിപ്പിച്ച് സമീപിച്ചുകൊണ്ട് അത് മാറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് വലിയ വലിയ രോഗങ്ങൾ വരാൻ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ സംസാരിച്ചു സ്വാഗത പ്രഭാഷകൻ കിഡ്നി, അതുപോലെ തന്നെ ക്യാൻസർ, ഹൃദ്രോഗം ഇതൊക്കെ നമുക്ക് വരുമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇത്രയും കാര്യങ്ങളിൽ നിങ്ങളെല്ലാവരും ജാഗരൂകരാകണമെന്നാണ് എനിക്ക് ഈ സമയം പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ വിഷയമായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഉദ്ഘാടകനും മുഖ്യ പ്രഭാഷകരൊക്കെ എത്തിയിട്ടുണ്ട്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഈ പരിപാടി കഴിയുന്നത് വരെ നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കണം. നമുക്കിതിന് അവസാനം നല്ല വിപുലമായ ഭക്ഷണമൊക്കെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിച്ചിട്ടേ നിങ്ങൾ പോകാൻ പറ്റുമെന്ന് അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട ബാബുരാജിനെ ക്ഷണിച്ചുകൊണ്ട് ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്കൊക്കെ എൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ടും നമ്മുടെ ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.